ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് തണ്ണിമത്തൻ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഈ വേനൽക്കാലത്തും നോമ്പിനുമെല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണിത്. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ ഇതുപോലുള്ള 2 പീസ് തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുരുവെല്ലാം കളഞ്ഞ് ഒന്നെടുക്കാം. കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ചെറിയ പീസുകൾ കിടന്നാലും കുഴപ്പമില്ല. തണ്ണിമത്തനെല്ലാം നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് നന്നായിട്ട് തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി ഒന്ന് ടേസ്റ്റ് ഒന്ന് കൂടി നിൽക്കും. അതുകൊണ്ടാണ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായി 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള സബ്ജ സീഡ്സാണ്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്രയാണ് ആവശ്യമുള്ളത് അതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തൻ്റെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. 2 ടീസ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ വേനൽക്കാലത്ത് നോമ്പിനുമെല്ലാം കുടിക്കാൻ പറ്റിയ നല്ല ജ്യൂസാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.